ഇവിടെ വന്നപ്പോൾ എനിക്ക് പരിപൂർണമായിട്ട് ഉറപ്പായി, ഒരു സംശയമില്ല, നമ്മൾ വീണ്ടും ഗംഭീര വോട്ടോട് കൂടി അധികാരത്തിൽ വരും.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പോരാട്ടച്ചൂടിൽ തിരഞ്ഞെടുപ്പ് അങ്കത്തിനൊരുങ്ങി യു ഡി എഫ്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് ഇരുപത്തിനാല് വാർഡുകളിലേക്കും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന കൺവെൻഷനിലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നത്. സംസ്ഥാനമൊന്നടങ്കം തദ്ദേശ തിരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുമ്പോൾ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിനെ വീണ്ടും കൈപ്പിടിയിലൊതുക്കാനുള്ള ഒരുക്കത്തിലാണ് യു ഡി എഫ്. ഭരണമുറപ്പിക്കാൻ ജനങ്ങളെ അറിയുന്ന, ജനഹിതമറിയുന്ന സ്ഥാനാർത്ഥികളെ തന്നെയാണ് യു ഡി എഫ് മത്സര രംഗത്തേക്ക് ഇറക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന യു ഡി എഫ് കൺവെൻഷനിലാണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. പുത്തനങ്ങാടി ജെ ബി ലോൺസിൽ സംഘടിപ്പിച്ച convention Manjalamkuzhi Ali M L A ഉദ്ഘാടനം ചെയ്തു. ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിലും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് മികച്ച വിജയം നേടുമെന്ന് എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
വന്നപ്പോഴും ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പെയൊക്കെ അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ കാര്യങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നത്, എവിടെ എത്താൻ, നമ്മൾ ഭരണത്തിൽ വീണ്ടും വരില്ലേ എന്നുള്ളത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് പരിപൂർണമായിട്ട് ഉറപ്പായി, ഒരു സംശയമില്ല, നമ്മൾ വീണ്ടും ഗംഭീര വോട്ടോട് കൂടി അധികാരത്തിൽ വരും. ഇത്രയും വലിയൊരു കൺവെൻഷൻ, ഇപ്പൊ നമ്മൾ രണ്ട് മൂന്നാല് കൺവെൻഷൻ പല പഞ്ചായത്തുകളും നടന്നു വന്നു, മൂർക്കനാട് നടന്നു, വഴക്കാട്ടിരി നടന്നു, ഇപ്പൊ ഇതാ മൂന്നാമത്താണ് ഇവിടെ തന്നെ. അതിഗംഭീരമായിട്ടുള്ള ആൾക്കാരുണ്ട്. ആൾക്കാരോട് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ പുറത്തായിട്ട് നിൽക്കുകയാണ്. ഞാൻ ചോദിച്ചു വന്നപ്പോ എന്താ അകത്തേക്ക് കയറാത്തതെന്ന് ചോദിച്ചപ്പോ ആ സീറ്റ് വേണ്ട, ഞങ്ങൾ കുറച്ച് വൈകിപ്പോയി വരാൻ, ഞങ്ങളൊക്കെ ഇവിടെ ഇവിടെ കാറിലും അവിടെ ഇവിടെ ആയിട്ട് നിൽക്കുകയാണ്, പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി എത്തി നോക്കുക, അല്ലാതെ വേറെ വഴിയില്ല എന്നുള്ളതാണ് അവരൊക്കെ പറഞ്ഞത്. ഒരു സംശയമല്ല, ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമ്മൾ ബോർഡ്, യു ഡി എഫിന്റെ ബോർഡ് വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ചീത്തപ്പേരും ഇല്ലാതെ ഗംഭീരമായിട്ടുള്ള ഒരു പേര് നമുക്ക് ലഭിച്ചിട്ടുണ്ടെന്നുണ്ട്. ഈ പഞ്ചായത്തില് സർക്കാരിന്റെ ഒരു സഹായം കിട്ടിയില്ല. പിന്നെ പലപ്പോഴും എഞ്ചിനീയർമാരില്ല, പല സെക്രട്ടറിമാരില്ല, സ്റ്റാഫില്ല, പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ പ്രസിഡന്റും പ്രസിഡന്റിനെ സഹായിക്കുന്ന നമ്മുടെ മെമ്പർമാരെല്ലാവരും ഒരുമിച്ച് നിന്ന് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് വളരെ മാതൃകാപരമായിട്ടൊരു പഞ്ചായത്താക്കി ഇതിനെ മാറ്റി എന്നുള്ളതാണ് സത്യം. ഇന്നത്തെ കാലത്ത് നിങ്ങൾക്കറിയാലോ, പഞ്ചായത്തിന്റെ വളരെ വലിയ പ്രശ്നങ്ങളാണ് നാം നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. വീടിന്റെ കരം വല്ലാത്ത രീതിയിൽ ഉയർത്തി, ഒരു കെട്ടിടം ഉണ്ടാക്കണമെങ്കിൽ, ഒരു വീടുണ്ടാക്കണമെങ്കിൽ അതിന്റെ ടാക്സ് വല്ലാത്ത രീതിയിൽ വർദ്ധിപ്പിച്ചു.
ജനങ്ങളും പഞ്ചായത്തും തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു അത്രയും ഒരു സമയത്താണ് നമ്മൾ ഇവിടെ നിന്ന് കൃത്യമായിട്ട് ജനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളതല്ല പ്രശ്നം, സർക്കാരിൻ്റെതാണ് പ്രശ്നം എന്ന് അവരെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയത്. ഭരണം അങ്ങനെയാണ് ഗംഭീരമായിട്ട് അവർ നടത്തിയത്.
ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് ഉമ്മർ അറയ്ക്കൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നിർവഹിച്ചു. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ പഞ്ചായത്ത് പ്രസിഡന്റാവാൻ ഏറെ സാധ്യത കൽപ്പിക്കുന്ന മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ ഇത്തവണയും ജനവിധി തേടുന്നുണ്ട്. മൂന്നാം വാർഡിലാണ് ഷബീർ കറുമുക്കിൽ പോരിനിറങ്ങുന്നത്. യുവാക്കൾക്കും വനിതകൾക്കും ഏറെ പ്രാധാന്യം നൽകി തന്നെയാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിർണയം. പ്രവർത്തകരും ഏറെ ആവേശത്തോടെയാണ് ഓരോ സ്ഥാനാർത്ഥികളെയും സ്വീകരിച്ചത്. ചടങ്ങിൽ U D F chairman K T Jabbar അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥികളും എം എൽ എയും മുന്നണി നേതാക്കളും ചേർന്ന് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുടെ പ്രകാശനം നിർവഹിച്ചു. M Moinu master, Kunnath Muhammad, P Radhakrishnan master, Mathew Varghese, Kalathil Haris, Sayyid teacher, advocate Najma Thabsheera, advocate Ajith, Ameer Pathari, V P Manu, Saithalavi Aripra, Khader Angadipuram തുടങ്ങിയവർ സംബന്ധിച്ചു. Channel ten, Perinthalmanna.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ നാൽപ്പത് ശതമാനം വരെ ഓഫർ. സ്വർണ്ണവില വർധനവിൽ നിന്നും രക്ഷ നേടാൻ വിവാഹ പാർട്ടികൾക്ക് രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും സ്പെഷ്യൽ പാക്കേജുകളും. പണിക്കൂലിയില്ലാതെ തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്പെഷ്യൽ സ്കീമുകൾ. എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ സീറോ പെർസെന്റേജ് ഡിഡക്ഷനിൽ പുതിയ ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.